Hello, good morning. ഏഴ് മണിയായി. നമ്മളെ പിന്നെ ചായപ്പണിയൊന്നും കഴിഞ്ഞില്ല. ഇന്ന് നമ്മൾ ദോശ ചുടണോ ഇഡ്ഡലി ഇഡ്ഡലി ചുടണോ എന്ന് വിചാരിച്ചിട്ടാണ് ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് വീഡിയോയിൽ വന്നതാണ്. എൻ്റെ കുട്ടികളൊക്കെ പിന്നെ നല്ല ഇടയായിരിക്കട്ടെ, പിന്നെ നല്ല സുഖകരമായ അനുഭവങ്ങളും പിന്നെ സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഹാപ്പി പ്രഭാതം. അപ്പോൾ നല്ല സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ചക്കര മൊത്തം തന്നുകൊണ്ട് ഞാൻ ഞാൻ എൻ്റെ ഗുഡ് മോർണിംഗ് വീഡിയോ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? പോയോ. നമ്മൾ ഉണ്ണേട്ടം പ്രാർത്ഥിച്ച് വരുന്നുണ്ട്. നമ്മൾ അടുക്കളയിലേക്ക് വന്നതാണ്. നമുക്കിന്ന് ദോശയാക്കാം. എന്നാൽ പിന്നെ വേണ്ടവർക്ക് വേണ്ടവർക്ക് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. ആദ്യം തന്നെ നമുക്ക് ഉണക്കമുളക് ഇട്ടിട്ട് ഉണക്കമുളക് ഇട്ടിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഇതിൽ ഉണക്കമുളക് ഇട്ട് ഉണക്കമുളകൊന്ന് വറുത്തെടുക്കാം. നമ്മൾ നുള്ളു കടുകിട്ട് ഇതിലേക്ക് നമുക്ക് പരിപ്പിട്ട്, ഇത് നമ്മളെ കോകില ചമ്മന്തി കേട്ടോ. നമ്മളെ ഇത് ഉഴുന്ന പരിപ്പിട്ട്, ഇത് തമിഴ്നാടൻ ചമ്മന്തിയാണ്. ഇത് നന്നായി മുരിയട്ടെ കേട്ടോ. നമ്മളെ പരിപ്പും ഇത് കടലപ്പരിപ്പും, അയ്യടാ കടലപ്പരിപ്പ് കടലപ്പരിപ്പാട്ടോ അതിലേക്ക് വേണ്ടത്, സാധാ പരിപ്പല്ല. അപ്പം നമ്മളത് സാധാ പരിപ്പാണ് ഗൈസ്, കടലപ്പരിപ്പില്ല. അപ്പം ഏകദേശം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് രണ്ട് ചുള വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചി, ഇതായി വരുമ്പോൾ നമുക്ക് നമ്മളെ സവാള, നമ്മളെ വലിയുള്ളി, തമിഴ്നാട്ടിൽ എന്താ പറയണത്, വെങ്കായം എന്ന് പറയും. അറിയില്ല എനിക്കാണ്. ഞാൻ നമ്മളെ കോകിലേൻ്റെ റെസിപ്പി ഇട്ടെടുത്ത് അവള് ഉണ്ടാക്കിയ മാതിരിയാണ്. നമ്മൾ വെളുത്തുള്ളി ഒന്നും നമ്മൾ ഉള്ളി ചട്നിയിൽ ചേർക്കില്ല, ഉഴുന്ന പരിപ്പ് പരിപ്പൊന്നും ചേർക്കില്ല. ഒരു ഉള്ളിയും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഉള്ളി ചട്നി ഉണ്ടാക്കാറ്. ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഉള്ളി ഒന്ന് ചെറുങ്ങനെയായി വരുമ്പോൾ നമുക്ക് തക്കാളി, ഒരു ചില്ലി കറിവേപ്പില, രണ്ട് തക്കാളി. ഓക്കേ, ഇനി നമുക്കിത് അങ്ങനെ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി തളർന്നു കേട്ടോ. ഇങ്ങനെ മതിയേ. ഇനി നമ്മൾ ഉണക്കമുളക് കഴിഞ്ഞിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
ആദ്യം ഒന്ന് ഇത് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ വറുത്ത ഉണക്കമുളക് ആദ്യമായിട്ട്. ഹലോ, അപ്പം നമുക്ക് ഉണ്ണിയേട്ടൻ്റെ ദോശ എടുത്ത് രണ്ടെണ്ണം മതി തന്നെ. അപ്പം നമ്മളെ നമ്മളിതാ നമുക്കൊരു ദോശ കേട്ടോ, നമുക്ക് ഇവിടുന്ന് കഴിക്കാം. ഇനി ഒന്ന് പാറട്ടെ, നമുക്ക് അമ്മായിക്ക് രണ്ട് ദോശ കൊടുക്കാം. അമ്മായി അരിൻ്റെ അമ്മ കഴിച്ചോളൂ. അപ്പം അതൊന്ന് പാരട്ടെ. ഇതൊന്ന് ഞാൻ നല്ല വലിയ ദോശ അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം പിന്നെ ഉണ്ണിയേട്ടന് രണ്ടെണ്ണം മതി. ഇനി ഉണ്ണിയേട്ടന് അരി അത്ര ഇഷ്ടമല്ല, ചപ്പാത്തി ആകുമ്പോൾ മൂന്നൊക്കെ കഴിക്കും. അങ്ങനെ നമ്മൾ ദോശ പരത്തി കൊണ്ട് നിൽക്കാനേ ഇപ്പം വരേ. അപ്പം നമുക്ക് ദോശ കഴിച്ചാലോ? ദോശ കഴിക്കാട്ടോ. അയ്യോ എൻ്റെ കുട്ടികളെ, എൻ്റെ കുട്ടികൾക്ക് തീറ്റുന്ന മാതിരി ഇപ്പം ഞാൻ പറയണല്ലേ. അപ്പം നമ്മളെ ദോശ ഒന്നും കൂടി പാർന്ന് വരെ ഞാൻ സ്പൂൺ ഉണ്ടായിരുന്നേ. നമ്മൾ ഉള്ളി ചട്നി കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ഉഴുന്നും പരിപ്പൊക്കെ ഇട്ടിട്ട് ആദ്യമായിട്ടാട്ടോ നമ്മൾ ചട്നി ഉണ്ടാക്കുക. നമ്മൾ ഉള്ളി, തക്കാളി, ഉണക്കമുളക്, വെളുത്തുള്ളി ഒന്നും ഇടില്ല. അങ്ങനെ നമുക്ക് ഈ ചായയും പാർന്ന് പ്രഭാതം പൊട്ടി വിടർന്നു ഭൂതം കായൽ. നമ്മളെ കട്ടൻ ചായ. അങ്ങനെ ചായയായി. ദോശ ദോശ തണുത്തോ? ദോശ അടുപ്പത്ത് നിന്ന് എടുത്തതും കഴിക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ തന്നുകൊണ്ട് കഴിക്കണം. കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് വേണ്ടിയല്ലെന്ന് അറിയില്ല അറിയാം. കാരണം ഇതെപ്പോഴും നിങ്ങൾ കഴിക്കാൻ കഴിക്കുക. നമ്മുടെ ചട്നി സൂപ്പറാട്ടോ. എനിക്ക് ദോശേനേക്കാളും ഇഷ്ടമല്ലേ ഇഡ്ഡലിക്ക് ഈ ചട്നി കഴിക്കാനാ. അമ്മായി എപ്പോഴാ വരും? ഇത് തണയോ? ഇത് മൊരുമുരാന്നായിട്ട് പാത്രത്തിതാ മൊരു മൊരുന്നനെ കഴിച്ചോളൂ. ഇപ്പൊ അങ്ങോട്ട് വരില്ല. അമ്മായിൻ്റെ ദോശ നല്ല നെരി നെരി മൊരുനെരിയുണ്ട്. ആ ഒന്നുകൂടി വരട്ടെ, ഒന്നുകൂടി തരാം.
ഏ ആ മതി, ഇത് മതിയോ?
ആവട്ടെ ആവട്ടെ. ആ വാതിലടച്ചാലേ, അല്ല ദോശയല്ല, ദോശയാകുമ്പോൾ കഴിക്കാലോ. വാതിലടച്ചാലേ ഒരു ഹായ് ഇതിൽ നോക്കി പറഞ്ഞാൽ, ഗുഡ് മോർണിംഗ് പറഞ്ഞാലേ നിങ്ങൾ കാണൂല.
ഗുഡ് മോർണിംഗ്.
അവിടെ
ആ ഓക്കെ, വരാം.
ഗുഡ് മോർണിംഗ് കാണണ്ട.
ആ അതാ കണ്ട്. ആ ഇനി പോയിക്കോളി, ചായ എടുത്തോളിട്ടോ സത്യത്തെ. അതിന് നമ്മളെ ദോശ തണഞ്ഞു.
എനിക്ക് രണ്ട് ഗ്ലാസ്
ഞാൻ ചായ തന്നു.
പിള്ളേർക്ക് കടി തരാണ്ട്.
അപ്പൂന് ലേശം കഴിഞ്ഞിട്ട് ചൂടാ.
പിള്ളേർക്ക് ചായ കൊടുക്കാട്ടല്ലേ.
ഓ നിങ്ങൾ ചായ ഇട്ട് കഴിഞ്ഞിട്ട് കുടിച്ച സത്യത്തെയോ ആ ദോശ തഞ്ഞു പോയി. തിന്നിട്ട് തീരില്ല. അമ്മായിനെ ഒരു ദോശയും കൂടി തേക്കണം, തിന്നോളൂ. അപ്പൊ എൻ്റെ കുട്ടികൾക്കൊക്കെ ഗുഡ് മോർണിംഗ്, സുപ്രഭാതം പറഞ്ഞുകൊണ്ട് നമ്മൾ നിന്നും കൊണ്ട് കഴിക്കുന്ന എന്താ പറയാ, നമുക്ക് വീഡിയോ എവിടെയല്ലേ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കഴിച്ച് അമ്മായിൻ്റെ ദോശ അതൊന്നും കൂടി അത് കഴിഞ്ഞ് നമ്മൾ ഓഫാക്കും. എന്നിട്ട് മോൻ മോൻ ചൂടിൽ പടിയച്ച് കഴിഞ്ഞാൽ അവൾ മേലൊക്കെ കയറാണ്ട് വെള്ളമൊക്കെ ചൂടാക്കി ആറി തണുപ്പിച്ച് വെച്ചിരിക്കണം. അവൻ്റെ ബാക്കിൽ തലേന്ന് വാഷ് ചെയ്യണം. ഇവിടെ ചെയ്യൂല കേട്ടോ, ഇവിടെ അവിടെ നിന്ന് എന്തോ ചെയ്യാ, ഇനി എട്ട് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലണം. അയ്യോ നമ്മളെ ദോശ നമ്മൾ ആയി നല്ല മരുന്നുണ്ട് കേട്ടോ. ആണേ അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. നമ്മളെ ദോശമാവൊക്കെ മൂടി എടുത്ത് വെച്ചോ, ഗ്യാസൊക്കെ ഓഫാക്കി. അപ്പം നമ്മൾ പിന്നെ അമ്മായിക്ക് തിരി അമ്മായിക്ക് കോപ്പയിലെ ചട്നി കൊണ്ട് കൊടുക്കട്ടെ. അല്ലാത്ത ദോശ ഇത് കൊടുത്തല്ലോ, അപ്പം ചട്നി കുറയും. അവൾ ഇതിൽ ഒരു നുള്ളു പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ഓർമ്മ വന്നപ്പം മിക്സിയിൻ്റെ ജാറിൽ ആട്ടുന്ന സമയത്ത് ഒരു നുള്ളിട്ട്, ഉണ്ണിയാലിന് പുളിയൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഉണ്ണിയാട്ട് അറിഞ്ഞില്ല, അറിഞ്ഞാൽ വേണം ചോദിച്ചു പുളി ഇട്ടിഞ്ഞോ ചെയ്യുന്നത്.
അപ്പം നമ്മളെ ഇന്നലെ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് നമ്മളെ സിനിമാ നടൻ ബാലല്ലേ, അവൻ്റെ വൈഫുണ്ടല്ലോ കോകില, അവളെ റെസിപ്പി അത്. ചട്നി അമ്മായിക്ക് കൊണ്ടുകൊടുക്കണേ. ആ റാഹത്തായി ഇന്നത്തെ സുപ്രഭാത അടിപൊളി. നമ്മൾ ഉണക്ക ചപ്പാത്തിക്ക് വിടാ, ചപ്പാത്തിക്ക് വിടാ, മുട്ട റോസ്റ്റും ചപ്പാത്തി കണ്ടോ. ഇന്നലെ രാത്രി ചുട്ട ചപ്പാത്തി കണ്ടോ. ഈ കാസറോൾ കാണുമ്പോൾ എനിക്ക് ചപ്പാത്തി ഓർമ്മ വരും. ഇത് ഇനി കളയാറുള്ള ആരും കഴിക്കില്ല. അപ്പൊ ബായ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതൊന്നും എടുത്തേക്കുന്നില്ല, എന്താ വെച്ചാല് മോനെ ദോശ ഇടണ്ടേ. അപ്പൊ അങ്ങനെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം ലാസ്റ്റാ പറയണത്, ഇതൊക്കെ എൻ്റെ വീട്ടിൽ തരാം. അപ്പൊ നമ്മൾ കുടിച്ച ഗ്ലാസ് കഴുകിച്ചില്ല, തിന്ന പ്ലേറ്റ് കഴുകിച്ച. അപ്പൊ ടാറ്റാ ബൈ ബൈ. ഇത് കഴുകിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഇത്തിരി നേരം കിടന്ന് വീഡിയോ ഒക്കെ നോക്കും, എന്നിട്ട് ബാക്കി പണി അങ്ങോട്ട് സ്റ്റാർട്ട്. എൻ്റെ കുട്ടികൾക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനം ഒക്കെ തരട്ടെ. നമ്മളെ അമ്പലത്തിൽ നിന്ന് തൊട്ടാ അത് കുറി കേട്ടോ, അത് ഗുരുദേവൻ്റെ അടുത്ത് നിന്ന് ദേവീൻ്റെ അടുത്ത് അങ്ങനെ രണ്ട് കുറി. നമ്മളെ മോന് ഉള്ള ചട്ട് ഉള്ളി ചട്നിയും തേങ്ങാ ചട്നിയും രണ്ട് മുട്ടയും മൂന്ന് കുഞ്ഞി ദോശ വെച്ച് മൂന്നെണ്ണം കഴിക്കും. അറിയില്ല, ചീത്താൻ്റെ പൊടി പാത്തിലായിരിക്കും. നമുക്ക് പോയി നോക്കാം. നമ്മളെ കുഞ്ഞിനെ ചോറെന്നാ വിളിക്ക. എടാ കന്നെടുക്കരുതെന്ന് അറിഞ്ഞില്ലേ കുട്ടിക്ക്? എന്നാ എടാ കഴിക്കടാ. ചോറ്, മുട്ട പൊരിച്ചത്, ഉപ്പേരി, കോളിഫ്ലവർ വറുത്തരച്ച കറി, പപ്പടം. പപ്പടം ഒന്ന് വെച്ചേക്കണ, വേണേ കുട്ടിക്കോ.
പറയണത് കേൾക്കൂ.
എടാ അത് ഈ തിന്ന ബാക്കി അവിടെ നിന്നോട്ടെ.
നിങ്ങൾക്ക് അത് കലത്തിൽ കണ്ടാലും ബാക്കി കണ്ടാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങൾ എന്തിനാ ഇന്ത്യയിലേക്ക് കൊണ്ടാ ഇടണത്? അത് ബാക്കി കണ്ടോട്ടെ ബാക്കി കണ്ടോട്ടെ പറഞ്ഞിട്ട്.
ഗൈസ്, ആ കുഞ്ഞു കോപ്പയ്ക്ക് ഒരു കോപ്പ ചോറെടുത്ത് ഞാൻ കമഴ്ത്തിയതാണ്.
അമ്മ കുഞ്ഞി കോപ്പയ്ക്കല്ല, എനിക്ക് നൂറ് ഗ്രാം ചോറെ തിന്നാൻ പറ്റുള്ളൂ.
ഇന്നെ കണ്ടോ?
ഡെക്സിനും കൊണ്ട് പോവാൻ സിഗരറ്റ് വലിക്കാൻ. ഡെക്സ് അതിനൊരു പ്രചോദനമാണ്. അവന് രാത്രി സിഗരറ്റ് വലിക്കാൻ പോണതാ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊരു സ്മോക്കിംഗ് ഉണ്ട്. അപ്പോൾ ഡെക്സിയും പോകും. രണ്ടാളും സിഗരറ്റ് വലിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. പപ്പ സിഗരറ്റ് വലിക്കും, മോനത് വാസനിക്കും. അപ്പോൾ ഓനും ഒരു റാഹത്തായി, മൂപ്പരിക്കും അതൊരു റാഹത്തായി. വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചോദിക്കാം. ആ അപ്പൂപ്പൻ താടി ഒന്ന് കളർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നേരത്തെ വരണം എന്ന് പറഞ്ഞതാട്ടോ. എന്നിട്ട് എഴുന്നള്ളിയത് ഇവിടെ പത്തേ പത്തിന്. എത്ര ദിവസമായി? ഇന്ന് രണ്ടോ മൂന്നോ ആയി. കണ്ടോ നിൽക്കണ മുഖം നോക്കി.
ആരാ?
ആ താടി കാണുമ്പോൾ പ്രാന്താവുക. ഏ
പിന്നെ ഇതാക്ക്.
അല്ല, നിങ്ങളെ വീഡിയോ പിടിച്ചിട്ട് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക തന്നെ. Tata, bye bye, good night.